ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിലെ നാളെ വരാനിരിക്കുന്ന എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് സ്വാഗതം. നാളെ നല്ലൊരു അടിപൊളി എപ്പിസോഡാണെന്ന് തന്നെ പറയാം. അങ്ങനെ ദേവയാനിക്ക് നയനോടുള്ള ദേഷ്യത്തിന്റെ കുറച്ചൊക്കെ ഒന്ന് കുറയുന്നൊക്കെ ഉണ്ട്. അതൊക്കെയാണ്. അങ്ങനെ നയന റൂമിലേക്ക് വരുമ്പോൾ ആദർശ് അവളെ കളിയാക്കുന്നുണ്ട്. ഞാൻ നിന്നെ പോലുള്ളൊരു ശൂത്രശാലിനെയും ഇതേപോലെ അഭിനയിക്കാൻ അറിയുന്ന ഒരാളെയും അല്ലെങ്കിൽ എല്ലാ കുരുട്ടുബുദ്ധിയുള്ളൊരു പെണ്ണിനൊന്നും ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്ന് പറയുകയാണ്. അപ്പോൾ അത് കേട്ടിട്ട് നയന പറയുന്നുണ്ട്, നിങ്ങൾ ഏത് നേരം നോക്കിയാലും എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇരിക്കുകയുള്ളൂ. ഞാൻ നിങ്ങളിങ്ങനെ സ്നേഹിക്കുന്നതാണോ ഞാൻ ചെയ്ത തെറ്റ്? നിങ്ങളെ ഇത്രയധികമൊക്കെ സഹായിച്ചിട്ട് നിങ്ങൾ എന്നെ ഇങ്ങനെ എന്തിനാ എപ്പോഴും വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മറുപടിയായിട്ട് നമ്മുടെ ആദർശ് പറയുന്നുണ്ട്, അത് ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ എന്നും കൂടി പറയുകയാണ്. അത് നിന്റെ ഈ ദേഷ്യപ്പെടലൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പറഞ്ഞതാണ് ആദർശ് പറയുന്നുണ്ട്. അതിനുശേഷം അവൾക്ക് വേണ്ടിയിട്ടൊരു അക്കൗണ്ടൊക്കെ എടുക്കുകയാണ്. അതിൽ പൈസ ഒക്കെ ഇട്ട് കൊടുക്കുന്നൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. പിന്നീട് കാണിക്കുന്ന മൂർത്തിയാണെന്നുണ്ടെങ്കിൽ ദേവയാനിയെ ഉപദേശിക്കുകയാണ്. നീ എല്ലാവരും മുമ്പ് വെച്ച് കേട്ടതല്ലേ എന്താണ് നടന്ന കാര്യങ്ങളെന്നുള്ളത്? നിന്റെ മോനെ രക്ഷിച്ചത് നയനയാണ്. എന്നിട്ട് നീ ഒരു നന്ദി പോലും പറഞ്ഞില്ല. എല്ലാവരും മുമ്പിൽ വെച്ചിട്ട് അവളെ വേദനിപ്പിക്കല്ലാണ്ട് ഒന്നും തന്നെ ചെയ്തില്ല. എന്നിട്ട് സത്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പോലും നീ ആ കുട്ടിയോടൊരു സോറി പോലും പറഞ്ഞിട്ടില്ല, ഒരു thanks പോലും പറഞ്ഞിട്ടില്ല. ആ വേദനിപ്പിച്ച പോലെ തന്നെ ഇരിക്കുന്നുണ്ട് ആ കുട്ടിയുടെ മനസ്സെന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് നീ മാത്രമാണ് ഇത് മനസ്സിലാക്കാത്തതെന്നൊക്കെ പറഞ്ഞ് മൂർത്തി നല്ല രീതിയിൽ തന്നെ നയനേനെ സപ്പോർട്ട് ചെയ്തിട്ട് ദേവയാനിയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ദേവയാനിക്കൊരു കുറ്റബോധം തോന്നുന്നുണ്ട്. കാരണം എന്റെ മോനെ ആരുമില്ലാണ്ടായിരുന്നപ്പോൾ അവളാണല്ലോ രക്ഷിച്ചത്. അപ്പോൾ അതിന് എല്ലാവരും പറഞ്ഞൊക്കെ കേട്ടപ്പം ദേവയാനിയാണെന്നുണ്ടെങ്കിൽ നേരെ അടുക്കളയ്ക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ പണിയെടുത്തോണ്ടിരിക്കുകയാണ് നയന. അങ്ങനെ നയന എടുത്തു വന്ന് പറയുന്നുണ്ട് thanks എന്ന് പറയുകയാണ്. അപ്പോൾ ചോദിക്കുകയാണ് നയന, എന്താണ് അമ്മ എന്നോട് ഇപ്പോൾ thanks പറയണേന്ന്? അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് മറുപടിയായിട്ട്, നീ എന്താണ്ട് വലിയ കാര്യം ഇന്നലെ ചെയ്തു എന്നല്ലേ എല്ലാവരും പറയുന്നത്. ഒന്നില്ലെങ്കിൽ നീ എന്റെ മോന്റെ ജീവൻ രക്ഷിച്ചു എന്നൊക്കെയല്ലേ പറയുന്നത്, അതിന് നിന്നോട് ഞാൻ thanks പറയുന്നു പറയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അതിന്റെ ഒന്നും ആവശ്യമില്ല അമ്മേ, അമ്മയുടെ മോനെ പോലെ തന്നെ എന്റെ ഭർത്താവാണ്. അപ്പോൾ ഭർത്താവിന് എന്തെങ്കിലും ആപത്തുണ്ടെങ്കിൽ ഞാൻ തന്നെയല്ലേ ഇത് രക്ഷിക്കേണ്ടത്, അതിനമ്മ എന്നോട് thanks ഒന്നും പറയണ്ടെന്ന് പറയാണ്. അപ്പോൾ അമ്മയ്ക്ക് കുറച്ചൊരു അലിവ് വന്നത് കണ്ടിട്ട് നയനയ്ക്ക് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ അവളാണെന്നുണ്ടെങ്കിൽ ആ അമ്മയ്ക്ക് അവളോടുണ്ടായിരുന്ന പരിഭവം കുറച്ചെങ്കിൽ കുറച്ച് കുറഞ്ഞല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് നയന നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് നാളെ വരാനിരിക്കുന്ന പത്തരമാറ്റിന്റെ പ്രൊമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങൾ കാണുന്ന എല്ലാവരുടെയും ഒരു ലൈക്ക് എന്തായാലും രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. അപ്പോൾ ഏറ്റവും പുതിയൊരു പത്തരമാറ്റിലെ എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതേപോലെ ബായ്.